ഇന്ന് നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്കുള്ള ക്ലാസ്സാണ്. പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും തയ്ക്കുമ്പോൾ ഈ വീല് പിന്നിലേക്ക് തിരിയാൻ പാടില്ല. എപ്പോഴും അത് മുന്നിലേക്ക് വെച്ച് വേണം തിരിക്കാൻ. ഒരിക്കലും അത് പിന്നിലേക്ക് തിരിഞ്ഞു പോകരുത്. ഇതാ ഇങ്ങനെ പിടിച്ച് പതുക്കെ ചവിട്ടി നോക്കണം. ഇതേപോലെ തന്നെ ഒരിക്കലും പിന്നിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പൊസിഷനുകളും മാറും. അപ്പോൾ ഇങ്ങനെ തിരിച്ച് പഠിക്കുക, സാവകാശം തിരിച്ച് ചെയ്ത് പഠിക്കുക. അടുത്തതായിട്ട് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഈ സംഭവം പൊക്കി കൊടുക്കണം. ഇതിന് പേരൊക്കെ ഉണ്ടേ. എന്നിട്ട് വേണം തയ്ക്കാൻ. സൂചി ഊരി വയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ സൂചിയും ഊരി വെക്കാം. എന്നിട്ട് ഇങ്ങനെ പതുക്കെ തയ്ക്കണം. ഇത് പതുക്കെ തയ്ക്കുക, പതുക്കെ തയ്ച്ച് പഠിക്കുക, പതുക്കെ. അത് പിന്നീട് നമുക്ക് ഒരു തുണി വെച്ചിട്ട് തയ്ക്കാവുന്നതാണ്. ആ തുണി വെച്ച് നമുക്ക് മടക്കിയിട്ടോ മടക്കാതെ എങ്ങനെ വേണമെങ്കിലും വെക്കാൻ പറ്റും. അതെന്തിനാന്ന് വെച്ചാൽ ഇത് റെഡിയായി പോകാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളയാതെ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആദ്യം തന്നെ ഇതിങ്ങനെ ട്രൈ ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ ഈ സംഭവം ഈ ഭാഗത്തേക്ക് നോക്കിയാൽ മതി. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് സൂചിയുടെ മുകളിലേക്കല്ല നോക്കേണ്ടത്, ഈ ഭാഗത്തേക്ക് നോക്കണം. ഈ ഭാഗത്തേക്ക് നോക്കി തയ്ക്കുകയാണെങ്കിൽ നമുക്കിനി നൂലിട്ട് തയ്ക്കുമ്പോഴും അതേപോലെ തന്നെ വരുള്ളൂ. സ്റ്റിച്ചിന് യാതൊരു കംപ്ലൈൻറ്റും ഏറ്റക്കുറച്ചിലുകളോ ഒന്നുമില്ലാതെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ തയ്ച്ച് വരിക. എപ്പോഴും തയ്ക്കുമ്പോൾ വെപ്രാളൊന്നും പിടിക്കാണ്ട് കുട്ടികൾ സൂചിയുടെ വായിലേക്കൊന്നും വിരൽ കൊണ്ടാവാതെ നോക്കണം. എന്ന സമയത്ത് നമ്മൾ കാല് ഒരേ രീതിയിൽ തന്നെ വെക്കണം. ഇങ്ങനെ തിരിച്ചും വളച്ചൊന്നും വെക്കാനേ പാടില്ല. അത് തന്നെ ആവും പിന്നെ ശീലം. അടുത്തതായിട്ട് നമുക്ക് സൂചി ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാ ഈ സൂചിയിലൊരു പരന്ന വശമുണ്ട്, അപ്പുറത്തതൊരു കൂർത്ത വശമാണ്, ഇതൊരു പരന്ന വശമാണ്. ഈ പരന്ന വശം നമ്മുടെ ഉൾഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പുറത്ത് അതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ചിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന പോലെ ഇതേപോലെ സ്ക്രൂ പതുക്കെ അഴിച്ച് അഴിച്ച് തിരിച്ചെടുത്തിട്ട്, എടുക്കണ്ട, അങ്ങനെ അഴിച്ച് വെച്ചിട്ട് വേണം ഇത് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ പരന്ന ഭാഗം എപ്പോഴും ഉൾവശത്തേക്ക് വരണം, വരുന്ന രീതിയിൽ വേണം. അതാ കണ്ടോ, വരുന്ന രീതിയിൽ വേണം ഇതിട്ട് കൊടുക്കാൻ. ഉള്ളിലേക്ക് ഇതാ നല്ലവണ്ണം സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നല്ലവണ്ണം മുറുക്കി കൊടുക്കണം, അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ അത് അഴിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. നല്ലവണ്ണം മുറുക്കണം, അത് നല്ല മുറുകിയിരിക്കണം. ടൈറ്റ് ആവുന്നത് വരെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മുറുക്കി കൊടുക്കണം, അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ അത് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് സൂചി. അതിന് ശേഷമാണ് നമ്മൾ തയ്ക്കാൻ തുടങ്ങുന്നത്. അടുത്തതായിട്ട് നമ്മൾ ബോബിൻ കേസും, ഈ കേസിൽ ബോബിൻ ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞങ്ങളെ ഇവിടെയൊക്കെ ഗേസ് ബോബിൻ എന്നൊക്കെയാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് അറിയില്ല. ഇതായത് ഇങ്ങനെ വലിച്ച് പിടിച്ചത് ഈ ഹോളിലൂടെ വരണം. ഈ നൂല് ഈ ഹോളിലൂടെ ഒരു നിശ്ചിത അളവിലേ അത് മുറുകാൻ പാടുള്ളൂ, ഒരുപാട് മുറുകാനും പാടില്ല. ഒരുപാട് മുറുകി കഴിഞ്ഞാൽ ഇത് തയ്ക്കുമ്പോൾ സ്റ്റിച്ചിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ് അത് മേൽഭാഗത്തും അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് തയ്ക്കുമ്പോൾ കാണാം. ഇതാ ഇതേപോലെ വെച്ച് അതാ ഈ ഒരു ഭാഗം പൊക്കി കൊടുക്കണം, എന്നാലേ അതവിടെ കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഇത് അതേപോലെ വലിച്ച് പിടിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട ഒരു ശബ്ദം വരും അത് ഇതിലേക്ക് ഇടുമ്പോൾ. എന്നിട്ട് ആ പ്ലേറ്റ് അടയ്ക്കുക. ഇനി നമുക്ക് നൂലിടുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിലൂടെ നൂല് വെച്ചു. ഇതാ ഇവിടെ പുറത്തേക്കൊരു ഹോളുണ്ട്. ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതാ ഇതേപോലെ ഇവിടെ നമ്മൾ ഇതേപോലെ ഒരു നിശ്ചിത അളവിലേ നമുക്ക് ഇവിടെ വലിയാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിന് കംപ്ലൈൻറ്റ് വരും. അത് തയ്ക്കുമ്പോൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്താണ് എന്നുള്ളത്. ചിലർക്കൊന്നും അറിയില്ല, അറിയുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. കട്ട പിടിക്കും നൂല്. ഒന്നെങ്കിൽ ഇവിടെ കംപ്ലൈൻറ്റ് വന്നാൽ താഴെ കട്ട പിടിക്കും, താഴത്ത് കംപ്ലൈൻറ്റ് വന്നാൽ മുകളിലും കട്ട പിടിക്കും. അങ്ങനെയാണ് അതിൻ്റെ രീതി വരുന്നത്. ഇനി നമ്മൾ സൂചിയിൽ ഇതാ നൂലിട്ട് നമ്മളിതാ ഇതേപോലെ വലിച്ച് അടിയിൽ നിന്ന് നൂല് കുത്തിയെടുക്കണം. അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ടേ തയ്ക്കാൻ തുടങ്ങാവൂ. അല്ലാന്നുണ്ടെങ്കിൽ പഠിക്കുന്നവരാകുമ്പോൾ ഈ നൂലും ഈ തുണിയും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേപോലെ വലിച്ച് ഇതാ ബാക്കിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്ത് മടക്കിയിട്ടോ മടക്കാതെ, നിങ്ങൾക്ക് മടക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ മടക്കാം, എങ്ങനെ വേണമെങ്കിലും നമ്മളിതാ നേരത്തെ കാണിച്ചു വന്ന പോലെ തന്നെ അത് അതേപോലെ അത് ആ സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് നോക്കിയിട്ട് പതുക്കെ തയ്ക്കാവുന്നതാണ്. ഈ തയ്ച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഇതാ കുറച്ച് നീളത്തിലിട്ടിട്ട് വേണം ഈ നൂല് കട്ട് ചെയ്യാൻ. ഒരിക്കലും ഇങ്ങനെ പൊക്കി പിടിക്കരുത്. പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൂചി പൊട്ടാനുള്ള സാധ്യത, ഇങ്ങനെ വലിയുമ്പോൾ ഈ സൂചി ഇതിൻ്റെ മുകളിൽ വന്ന് കുത്താനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് തന്നെ ഇത് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കയ്യിൻ്റെ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിലോ സൂചി കുത്തി കയറാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇത് പൊക്കിയിട്ട് പൊക്കരുത്. പൊക്കാതെ തന്നെ ഇതിങ്ങനെ എടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ വിരലിലോ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വെപ്രാളം അടിക്കാതെ ഇതെല്ലാം ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കൂടുതൽ പറഞ്ഞു തരാം.